നമ്മളെല്ലാവരും സംസാരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ആളുകൾ, ഒരുപാട് ആളുകൾ മുമ്പിൽ ഒരുമിച്ച് കൂടി എന്നത് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും എന്തെങ്കിലും രിദ്ദത്ത് സംഭവിച്ചു പോകുന്ന, അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പുറത്തു പോയാൻ വരെ കാരണമായി പോയേക്കാവുന്ന വർത്തമാനങ്ങളോ സംസാരങ്ങളോ ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. നമ്മളെല്ലാവരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ആളുകൾ ധാരാളം ഉണ്ടാകും, എനിക്കിപ്പോ ഈ ലൈവിൽ വന്നിട്ട് എന്തും പറയാമെന്ന് നമ്മൾ വിചാരിക്കരുത്. അല്ലെങ്കിൽ ആളുകൾ, ഒരുപാട് ആളുകളുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്തും പറയാം എന്ന് നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയങ്ങളിലെല്ലാം വളരെ ശ്രദ്ധയോടുകൂടെയാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. ഏതായിരുന്നാലും അങ്ങനെ ഒരിക്കലും അഥവാ എന്തെങ്കിലും അബദ്ധങ്ങൾ വന്നാൽ തന്നെ അതൊക്കെയും എത്രയും പെട്ടെന്ന് അതിനൊക്കെ മാപ്പ് പറഞ്ഞ് അള്ളാഹുവിനോട് പൊരുത്തപ്പെടിച്ച്, സൃഷ്ടികളോട് മാപ്പ് പറയേണ്ടത് സൃഷ്ടികളോട് തന്നെ മാപ്പ് പറയണം. എന്നിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് തെറ്റ് സംഭവിച്ചു പോയതെങ്കിൽ എത്രയും പെട്ടെന്ന് നാഥനായ റബ്ബിലേക്ക് ഷഹാദത്ത് കലിമ ചൊല്ലി ഖേദിച്ച് മടങ്ങുകയാണ് വേണ്ടത്. എല്ലാ വിഷയങ്ങളിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. പ്രധാനമായും ഈ ലൈവിൽ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അത് വളരെ സമ്പൂർണമാണ്, സമ്പുഷ്ടമാണ്. ആ ദീനിന് പകരമായി വേറൊരു ദീനില്ല. അള്ളാഹുവിന്റെ അടുക്കൽ പൊരുത്തപ്പെടുന്ന ദീൻ അത് പരിശുദ്ധമായ ദീനാണ്. പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറയുന്ന സുന്ദരമായ ദീനാണ്. ആ ദീനിന് എല്ലാ മേഖലകളിലും അതിൻ്റെ സുന്ദരമായ മുഖങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഞാൻ മദനീയം ആരംഭിച്ചിരുന്നത് യഥാർത്ഥത്തിൽ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരുടെ പേരിൽ ഫാത്തിഹ ഓതിക്കൊണ്ടാണ്. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉസ്താദ് എന്നോട് പറഞ്ഞു, അങ്ങനെ ആരംഭിച്ചാൽ പോരാ, എല്ലാ ദിവസവും മദനീയം ആരംഭിക്കേണ്ടത് ആദ്യത്തെ ഫാത്തിഹ അത് റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിരിക്കണം. അതാണ് അതിൻ്റെ ശരി. യഥാർത്ഥത്തിൽ നമ്മൾക്കത് അറിയില്ലായിരുന്നു. ആ അറിവ് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ നമുക്ക് പറഞ്ഞു തന്നതിന് ശേഷം എല്ലാ മജ്ലിസുകളിലും നമ്മൾ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടേ നമ്മൾ മദനീയം ആരംഭിക്കാറുള്ളൂ. ഏതായിരുന്നാലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് മുത്തുമുഅ്മിനാത്തുകളോട് പറയുന്നത്, റഹ്മത്തുൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലം അവിടുത്തെ പേരിലുള്ള സ്വലാത്ത് അത് വളരെ മഹത്വരമേറിയതാണ്. അതിനൊരുപാട് ഫലങ്ങളുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിൽ ഏറെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്വലാത്താണ്. ആ സ്വലാത്ത് മദനീയ തുടങ്ങിയത് മുതൽ അൽഹംദുലില്ലാ അതിന്റെ പോരിശകളും അതിന്റെ ഗുണഗണങ്ങളും നമ്മൾ പറഞ്ഞേ കൊണ്ടേയിരിക്കുകയാണ്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം വരെ സ്വലാത്ത് ചൊല്ലിയ കൂലിയാണെന്ന് പറഞ്ഞ് ആ സ്വലാത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് വിശുദ്ധമായ മദീനയിൽ നിന്ന് തന്നെ ഒരു സയ്യിദിന്റെ കയ്യിൽ നിന്ന് ഇജാസത്തോടുകൂടെ നമ്മൾ ആ സ്വലാത്ത് വാങ്ങി. മാഷാ അല്ലാഹ്, അന്ന് മുതൽ ആ രൂപത്തിലാണ് നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി വരാറുള്ളത്. പല രൂപത്തിലും സ്വലാത്തുകൾ ഉണ്ടായെന്ന് വരാം. പക്ഷേ നമ്മൾ ഇജാസത്ത് കിട്ടിയത് പ്രകാരം മഹാന്മാരുടെ അടുക്കൽ നിന്ന് നമുക്ക് കിട്ടിയ ആ ഒരു വഴിയിലൂടെയാണ് നമ്മളത് ചൊല്ലി വരുന്നത്. അങ്ങനെയുള്ള സ്വലാത്തുൽ ഫാത്തിഹകളായാലും സ്വലാത്തുൻ നാരിയയായാലും ആ സ്വലാത്തിന്റെ സദസ്സുകളിൽ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വന്നുകൂടെ, അവർക്ക് പങ്കെടുത്തുകൂടെ? യാതൊരു കുഴപ്പമില്ല, വരാം, അവർക്കിരിക്കാം, അവർക്കും അതിന്റെ ബറക്കാത്തുകൾ എടുക്കാം. അങ്ങനെ സംസം വെള്ളം അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് കൊടുത്തുകൂടെ എന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നവരുണ്ട്. യാതൊരു കുഴപ്പമില്ല. അങ്ങനെ ആ സംസം വെള്ളം കുടിക്കുമ്പോ നമ്മൾ എന്താണ് അവരോട് പറയേണ്ടത്? ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിത്തന്ന അമൂല്യമായ ഒരു നിധിയാകുന്ന ഒരു വെള്ളമാണ്. ആ വെള്ളം അതിന്റെ ഗുണമെന്ന നിലക്ക് തന്നെ കുടിക്കണം. ഏതെങ്കിലും ഒരു വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ പിന്തുടരുന്നവര് അവരുടെ ആചാരപ്രകാരം കരുതിയിട്ടാണോ ആ വെള്ളം കുടിക്കേണ്ടത്? അല്ല, ഒരിക്കലും അങ്ങനെയല്ല. അങ്ങനെ പറയാനും പാടില്ല. അത് വലിയ തെറ്റാണ്. രിദ്ദത്ത് വരെ സംഭവിച്ചു പോകാവുന്ന വർത്തമാനങ്ങളാണ്. നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് സ്വലാത്തുൽ ഫാത്തിഹ, ആ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന സദസ്സിൽ കുറെ ആളുകൾ വന്നു. അവർ അമുസ്ലിമീങ്ങളാവട്ടെ ആരാവട്ടെ, അവരോട് പറയണം സ്വലാത്ത് ഇവിടെ നടക്കും, സ്വലാത്ത് ചൊല്ലും. ആ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് സ്വലാത്തിന്റെ ഗുണഗണങ്ങൾ നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചൂതിക്കൂടെ? എല്ലാവർക്കും മന്ത്രിച്ചൂതാം. അത് ചൊല്ലാൻ അറിയാത്തവരെന്താ ചെയ്യേണ്ടത്? തൊട്ടടുത്ത് ആ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുണ്ടാകും. അവരിൽ വലിയ നല്ല ആബിദത്തുകളും അതുപോലെ തന്നെ നല്ല ആലിമീങ്ങളും ഒക്കെ ആയ ഉസ്താദുമാരും നല്ലവരായ ആളുകൾ ധാരാളം ആ സ്വലാത്തിന്റെ സദസ്സിലുണ്ടാകും. അവരുടെ നേരെ ആ വെള്ളം നീട്ടിക്കൊടുത്തിട്ട് പറയണം, അതിലേക്കൊന്ന് ഊതു, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയതല്ലേ എന്നല്ലേ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത്. അതിന് പകരം അവരോട് പറയുന്നത് ഏതെങ്കിലും ഒരു വിശ്വാസ ആചാരങ്ങളുടെ ഭാഗമായി അവരെ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ മനസ്സിൽ കരുതാനാണോ പറയേണ്ടത്? അതങ്ങനെ വിചാരിച്ചാൽ ശരിയാകുമോ? അങ്ങനെ വിചാരിക്കാൻ ഒരാളോട് പറയാൻ പറ്റുമോ? അള്ളാഹുവിന്റെ ദീനിന്റെ പരിശുദ്ധമായ തൗഹീദിന് ഘടകവിരുദ്ധമായ കാര്യമല്ലേ അത്? വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളല്ലേ അത്? സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അത് മാറ്റി പറഞ്ഞിട്ട് തെറ്റ് തിരുത്തുന്നതിന് പകരം പിന്നെയും പറയുന്നത് അവരാരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കരുതട്ടെ. അങ്ങനെയാണോ പറയേണ്ടത്? അങ്ങനെ പറയേണ്ട ആവശ്യം തന്നെ ഇല്ല.
അവര് സ്വലാത്ത് ചൊല്ലട്ടെ, അവർക്ക് സ്വലാത്ത് ചൊല്ലാൻ അറിയാത്ത രൂപത്തിൽ അവരെങ്ങനെ ചൊല്ലാനാണ്? പക്ഷെ അടുത്തിരിക്കുന്ന ആളുകളോട് പറയാലോ, ചൊല്ലിയ ആളുകളോട് പറയാലോ, ഈ സ്വലാത്തിലേക്കൊന്ന് മന്ത്രിച്ചൂതണമെന്ന്. സ്വലാത്ത് ചൊല്ലിയിട്ടായാലും ദിക്ർ ചൊല്ലിയിട്ടായാലും ഹദ്ദാദ് ചൊല്ലിയിട്ടായാലും അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ടായാലും വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതിയാൽ അതിന്റെ ഫലമുണ്ടാകും. അതിൽ യാതൊരു സംശയമില്ല. അത് ആരൂതിയാലുണ്ടാകും. കാരണം നമ്മളെ ഊത്തിന്റെ ഫലമല്ലാതെ അത് ആ ഖുർആനിന്റെ, ആ ദിക്റിന്റെ, ആ സ്വലാത്തിന്റെ, ഹദ്ദാദിന്റെ, അസ്മാഉൽ ഹുസ്നയുടെ ഫലമാണ്. അക്കാര്യങ്ങളൊക്കെ നമ്മളെ വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കാതെ ഏതെങ്കിലും ഒരു സദസ്സിന് മുന്നിൽ ഇനി ആരെങ്കിലും അങ്ങനെയൊന്ന് പറഞ്ഞു പോയാൽ അതിനെ തിരുത്താൻ കഴിവുള്ള ആളുകൾ സദസ്സിൽ ഉണ്ടായിരിക്കുമ്പോ അവര് മൗനം ദീക്ഷിക്കുന്നതും ശരിയല്ല. അതൊക്കെ മൊത്തത്തിൽ ആളുകൾ പറയുക എന്താണ്? ഈ മജ്ലിസുകളെയാണ് പറയുക. പൊതുവെ എല്ലാ ഒരു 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 ആളുകളുടെ മുന്നിൽ ഓൺലൈനായി നമ്മുടെ മദനീയ മജ്ലിസ് നമ്മൾ ഓൺലൈനായിട്ടാണ് തുടങ്ങിയതെങ്കിലും അൽഹംദുലില്ലാഹ് ഇപ്പോൾ നമ്മളത് പല സദസ്സുകളിലും സ്റ്റേജുകളിലുമായി നടക്കുകയാണ്. ഏതായിരുന്നാലും മജ്ലിസുകളെ കുറച്ച് കുറ്റം പറയുന്നവർ സ്വാഭാവികമായും അടിച്ച് ആക്ഷേപിക്കുകയാണ് ചെയ്യുക, എല്ലാത്തിനെയും കുറ്റം പറയുകയാണ് ചെയ്യുക. അങ്ങനെയുള്ള ഒരു അവസ്ഥകൾക്ക് എന്തിനാണ് സാഹചര്യം ഒരുക്കുന്നത്? എല്ലാവരെയും കുറ്റം പറയുന്ന രൂപത്തിൽ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത് എന്തിനാണ്? നല്ല ഉത്തരവാദമുള്ള അറിവുള്ള ആലിമീങ്ങളായ ആളുകൾ അത് ഉടനെ പറഞ്ഞ് തിരുത്തുക. ഇനി രണ്ടാമത് തിരുത്തി എന്ന് പറയുന്ന സമയത്തും തിരുത്തുന്നതും തെറ്റാണ്. അവിടെയും അത് ബോധപൂർവം തന്നെയാണ് പറയുന്നതെന്ന് മനസ്സിലായി പോവുകയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു അവര് വിശ്വാസിക്കുന്ന വിശ്വാസ ആചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള അവരുടെ ആരാധ്യ വസ്തുക്കളുടെ പേര് പറഞ്ഞതാണോ തെറ്റ്? അല്ല. ആ വിശ്വാസം തന്നെ അങ്ങനെ പറയാനേ പാടില്ല, ഒരിക്കലും അങ്ങനെ നാവെന്ന് വരാനേ പാടില്ല. അള്ളാഹുവിന്റെ ദീന് പൊരുത്തപ്പെടാത്ത കാര്യമാണത്. അതിന് ജനങ്ങളോട് മാപ്പ് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? ജനങ്ങളോടല്ല മാപ്പ് പറയേണ്ടത്, മാപ്പ് പറയേണ്ടത് നാഥനായ റബ്ബിനോടാണ്. അള്ളാഹുവിന്റെ വിശ്വാസത്തിന്റെ ആ മഹത്വരത്തിന് കുറവ് വരുന്ന രൂപത്തിൽ, തകരാറ് വരുന്ന രൂപത്തിലാണ് അവിടെ സംസാരമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഉമ്മമാരും സഹോദരിമാരുമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യണം. ഞാനിതെന്തെങ്കിലും ആരോടെങ്കിലുമുള്ള വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ നമുക്കുള്ള എന്തെങ്കിലും വെറുപ്പ് കൊണ്ടോ അല്ലെങ്കിൽ വിഷമം കൊണ്ടോ പറയുകയല്ല. പറയേണ്ട സാഹചര്യങ്ങൾ മുമ്പ് കുറെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അബദ്ധങ്ങൾ മുമ്പ് പറയാറുണ്ട്, പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ നമ്മൾ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയോ നമ്മൾ ഇവിടെ ലൈവിൽ വന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അതേ സമയത്ത് ഇത് പറയൽ അത്യന്താപേക്ഷിതമാണ്. മദനീയം കേൾക്കുന്ന കുടുംബങ്ങളിൽ അങ്ങനെയുള്ള വർത്തമാനങ്ങളിൽ ആരെങ്കിലും അറിയാതെ പെട്ടുപോകുന്നുവെങ്കിൽ അവരും കൂടി കേൾക്കുവാനും പഠിക്കാനുമാണ് ഞാനിത് പറയുന്നതല്ലെങ്കിൽ തീർച്ചയായും നാഥനായ റബ്ബിന്റെ കോടതിയിൽ ഞാനതിന് മറുപടി പറയേണ്ടി വരുമോ എന്ന പേടി കൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ സാന്ദർഭികമായി എൻ്റെ മദനീയം കുടുംബങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തിയത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. ഒരാൾ ഇബ്ലീസിനെയാണ് ആരാധിക്കുന്നതെന്ന് കൂട്ടുക. ഉദാഹരണം, ഒരാൾ ആരാധിക്കുന്ന ഇബ്ലീസിനെയാണ്. അപ്പൊ ഒരാളൊരു ദിക്ർ ചൊല്ലുമ്പോൾ ഇബ്ലീസിനെ കരുതണ്ടേ? അങ്ങനെയാണ് ഒരാളോട് പറയേണ്ടത്, ഇബ്ലീസിനെ ആരാധിക്കുന്ന ആളുകളൊക്കെ ഇബ്ലീസിനെ കരുതിക്കോ എന്നാ പറയേണ്ടത്. നഊദുബില്ലാ, എന്ത് വർത്തമാനമാണ്! അതുകൊണ്ട് നാവിൽ നിന്ന് വരുന്നത് വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യണം. അതേത് സയ്യിദായാലും ഏത് തങ്ങളായാലും തങ്ങളല്ലാത്തവരായാലും ആരായാലും സംസാരിക്കുന്ന സമയത്ത്, ആളുകൾ മുമ്പിൽ കൂടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയലല്ല, എന്തെങ്കിലും വിവരക്കേട് വിളിച്ചു പറയലല്ല, വളരെ ഗൗരവത്തോടുകൂടെ ഉത്തരവാദിത്വത്തോടുകൂടെ ഞാൻ സംസാരിക്കുന്ന ഓരോ സംസാരങ്ങളും ഇവിടെ ആളുകൾ കേൾക്കുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട് എന്ന പൂർണ്ണമായ ബോധ്യത്തോടുകൂടെ ആയിരിക്കണം നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോ സംസാരങ്ങളും നമ്മുടെ നാവ് കൊണ്ട് ഉണ്ടാകേണ്ടത്. അക്കാര്യങ്ങളെല്ലാം എല്ലാ പരിപാടി നടത്തുന്നവരും ഞാനും അടക്കം എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നല്ലത് പറയാനും നല്ലത് ഓർമ്മപ്പെടുത്താനും നല്ലത് കേൾക്കാനും നല്ലത് മനസ്സിലാക്കി കൊടുക്കാനും നല്ലതിലൂടെ മാത്രം സഞ്ചരിച്ച് രിദ്ദത്ത് സംഭവിച്ചു പോകുന്ന വർത്തമാനങ്ങൾ നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞു പോകാതെ, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാകാതെ അള്ളാഹുവിൻ്റെ ദീനിലായി കാമിലായി ഈമാനോടുകൂടെ ജീവിച്ച് കാമിലായി ഈമാനോടുകൂടെ സംസാരിക്കുമ്പോഴെല്ലാം ഈമാനിന്റെ കാര്യം എല്ലാവരോടും ഓർമ്മപ്പെടുത്തണം. മുഅ്മിനായി മരിക്കുന്നതിനെ കുറിച്ച് പറയണം. ഏത് സദസ്സിലും അള്ളാഹുവിന്റെ ദീനിന്റെ സൗന്ദര്യങ്ങൾ നമുക്ക് പറഞ്ഞ ആളുകളെ പരിചയപ്പെടുത്താം. ആ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും അത് ആദ്യമായി എൻ്റെ സ്വശരീരത്തോടും അങ്ങനെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസുകളെല്ലാം അള്ളാഹുവേ നീ ഇജാബത്തുള്ള നിന്റെ പൊരുത്തമുള്ള ആ ആഖിബത്ത് നന്നാകുന്നതിന് കാരണമാകുന്ന നല്ല മജ്ലിസുകളായി അള്ളാഹുവേ ഞങ്ങളെ മജ്ലിസുകൾ നീ സ്വീകരിക്കണേ അല്ലാ.